തൃശൂർ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ പ്രചാരണം ഇന്ന് നാട്ടികയിൽ. തൃപ്രയാർ ക്ഷേത്ര ദർശനത്തിന് ശേഷമാണ് ഇന്നത്തെ പ്രചാരണം ആരംഭിക്കുക. UDF സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഇന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്യും. ആലപ്പുഴയിൽ NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ പ്രചാരണവും പുരോഗമിക്കുകയാണ്. UDF സ്ഥാനാർത്ഥി KC Venugopal ഇന്ന് മണ്ഡലത്തിലെത്തും. കൂടാതെ വനിതാ ദിനത്തിൽ പ്രായപൂർത്തിയാകാത്ത വനവാസി പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവത്തിൽ ഒരാൾ അറസ്റ്റിലായിട്ടുണ്ട്. മറ്റ് 2 പേർക്കായി തെരച്ചിൽ തുടരുകയുമാണ്. വനത്തിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വനവാസികളായ കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. ഈ വാർത്തകളുടെയൊക്കെയും വിവരങ്ങൾ നൽകാൻ, വിശദാംശങ്ങൾ നൽകാൻ സുധീഷ് ഗോപാൽ കൊച്ചിയിൽ നിന്നും തയ്യാറായി നിൽക്കുകയാണ്. Sudheesh, good morning. ആദ്യം നമുക്കറിയേണ്ടത് തെരഞ്ഞെടുപ്പ് ചൂടിൻ്റെ വാർത്തകൾ തന്നെയാണ്. പ്രത്യേകിച്ച് ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലങ്ങളിലൊന്നാണ് തൃശ്ശൂർ മണ്ഡലം. അവിടെ സുരേഷ് ഗോപി ഇപ്പോഴും പ്രചാരണത്തിൽ ബഹുദൂരം മുന്നിലായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വല്ലാത്ത രീതിയിലുള്ള ഒരു അങ്കലാപ്പിലാണ് ഇടത് വലത് മുന്നണികളും. ഒപ്പം കെ മുരളീധരൻ്റെ സാന്നിധ്യം അത് എത്രത്തോളം ആവേശം നൽകിയിട്ടുണ്ട് UDF ക്യാമ്പുകളെ സംബന്ധിച്ചിടത്തോളം? ആ വിശദാംശങ്ങളിൽ നിന്നും തുടങ്ങാം.
KP Suresh, ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. അവിടെ ശക്തമായ രീതിയിലുള്ള പ്രചരണവുമായി സുരേഷ് ഗോപി വളരെ മുന്നേറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി VS സുനിൽകുമാറും ആത്മവിശ്വാസത്തോടെ തന്നെ പ്രചരണ രംഗത്തുണ്ട്. ഇന്നാണ് UDF സ്ഥാനാർത്ഥി K മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഉദ്ഘാടനം. അത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് 10 മണിക്ക് നിർവഹിക്കുന്നത്. ഇതേ സാഹചര്യത്തിൽ തന്നെ സുരേഷ് ഗോപിയുടെ പ്രചരണവുമായി ബന്ധപ്പെട്ട് ഓരോ നിയമസഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രചരണമാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ ഇന്ന് നാട്ടികയിലാണ് പ്രചരണം. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷമാണ് ഇന്നത്തെ പ്രചരണങ്ങൾ നടക്കുന്നത്. ഇന്ന് പ്രധാനമായും തൊഴിലുറപ്പ് തൊഴിലാളികളടക്കമുള്ള ഏറ്റവും അടിസ്ഥാനപരമായ വോട്ടർമാർ, അതോടൊപ്പം തന്നെ സാമുദായിക അധ്യക്ഷന്മാർ അടക്കമുള്ളവരെ സന്ദർശിക്കും. അതോടൊപ്പം തന്നെ ആ മേഖലകളിലെല്ലാം തന്നെ വിവിധ മേഖലകളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട യോഗങ്ങളിലും പങ്കെടുക്കും. ആ രീതിയിൽ വളരെ കൃത്യമായ അച്ചടക്കത്തോടുള്ള ചിട്ടയോടുള്ള പ്രചരണമാണ് തൃശ്ശൂരിൽ മുന്നേറുന്നത്. ഈ പ്രചരണത്തിൽ 100% ആത്മവിശ്വാസമാണ് പ്രവർത്തകർക്കുമുള്ളത്. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിയുടെ ഈ പ്രചരണവുമായി ബന്ധപ്പെട്ട യോഗങ്ങളിൽ കൂടുതൽ പേർ BJP അംഗത്വം, മറ്റ് പല രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും BJP അംഗത്വം ഇന്ന് സ്വീകരിക്കുമെന്നുമാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ആ രീതിയിൽ BJPയെ കൂടി അവിടെ വിപുലപ്പെടുത്തിക്കൊണ്ടില്ല, NDA മുന്നണിയെ തന്നെ വിപുലപ്പെടുത്തിക്കൊണ്ടുള്ള ശക്തമായ പ്രചരണ പരിപാടികളാണ് നടക്കുന്നത്. ആ ഒരു മുന്നേറ്റം കഴിഞ്ഞ തവണ തൃശ്ശൂരുണ്ടായ ഒരു NDAക്കുണ്ടായ ഒരു വോട്ട് വർധനം അറിയാം. അതിനേക്കാൾ വലിയ രീതിയിലുള്ള ഒരു വോട്ട് വർധനവിലൂടെ ഇപ്രാവശ്യം വിജയം ഉറപ്പിക്കാൻ തന്നെയാണ് NDA ശ്രമിക്കുന്നത്. ഇതേ രീതിയിൽ തന്നെ ത്രികോണ മത്സരത്തിന്റെ ഒരു സാഹചര്യം ആലപ്പുഴയിലും ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭാ സുരേന്ദ്രൻ എത്തിയതോടെയാണ് ആലപ്പുഴയിൽ അത്തരമൊരു ത്രികോണ മത്സരത്തിന്റെ ഒരു സാധ്യത ഉയർന്നു വന്നത്.
ആ രീതിയിൽ അവിടെയും NDA സ്ഥാനാർത്ഥി ശക്തമായ രീതിയിൽ തന്നെ പ്രചരണം തുടരുകയാണ്. ഓരോ നിയോജക മണ്ഡലങ്ങളിലും അതോടൊപ്പം തന്നെ തീരദേശ മേഖലയിലെല്ലാം തന്നെ ശക്തമായ പ്രചരണമാണ് നടത്തുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ ഈ മത്സ്യത്തൊഴിലാളി വിരുദ്ധ സമീപനങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ NDAക്ക് വോട്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ വിഷയങ്ങളിലൊക്കെ തന്നെ UDF ഇവിടെ സംസ്ഥാന സർക്കാരിൽ നിയമസഭയിൽ ശക്തമായ ഒരു എതിരഭിപ്രായം ഉണ്ടാക്കിയില്ല എന്നുള്ള വലിയ വിമർശനം നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആലപ്പുഴയിൽ നമുക്കറിയാം തീരദേശ മേഖലയെ ആകെ ആശങ്കയിലാക്കുന്ന കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഈ വിഷയത്തിലെല്ലാം തന്നെ LDFും UDFും ഒരുപോലെ ഈ കരിമണൽ കമ്പനിക്ക് വേണ്ടി നിലയുറപ്പിച്ചിരുന്നു എന്നതിൻ്റെ തെളിവുകളും പുറത്തു വന്ന ഒരു സാഹചര്യത്തിൽ ഈ മേഖലയിൽ നിന്നുള്ള വോട്ടും NDAയിലേക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതെല്ലാം കൊണ്ടും തന്നെ വളരെ ആത്മവിശ്വാസത്തിലാണ് NDAയുടെ പ്രചരണം മുന്നേറുന്നത്. ഈ സാഹചര്യത്തിൽ തന്നെ ഇന്ന് KC Venugopal പ്രചരണത്തിനായി ആലപ്പുഴയിലേക്ക് എത്തുകയാണ്. ഇന്നലെ രാത്രിയോടെയാണ് അദ്ദേഹം കേരളത്തിലേക്ക് എത്തിയത്. ഇന്ന് ആലപ്പുഴയിലെത്തും എന്നാണ് അറിയുന്നത്. അതിൻ്റെ സ്വീകരണ പരിപാടികളടക്കം അവിടെ തയ്യാറെടുത്തിട്ടുണ്ട്. ആ രീതിയിൽ പ്രചരണം ഓരോ മണ്ഡലത്തിലും ചൂടുപിടിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്.
സുരേഷ് പറഞ്ഞതുപോലെ തന്നെ ഈ പൊള്ളുന്ന ചൂടിലും തെരഞ്ഞെടുപ്പ് പ്രചാരണം അതിനേക്കാൾ ചൂട് പിടിക്കുകയാണ്. മൂന്ന് മുന്നണികളും അത്രത്തോളം വലിയ പ്രതീക്ഷയിലുമാണ്. പല മണ്ഡലങ്ങളിലും ഇക്കുറി ത്രികോണ മത്സരത്തിന്റെ പ്രതീതി തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.